Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ അടുത്ത മീനുകളുടെ സെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ടാങ്കിൽ ഒരുപാട് മീനുകളുണ്ട് കേട്ടോ. നല്ല ഒരു ഗോൾഡൻ കളറുള്ള മീനുകൾ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അടുത്ത ടാങ്കിലേക്ക് കടന്നു. അവിടെയും ഈ പവിഴപ്പുറ്റുകളൊക്കെ വെച്ച് നല്ല അടിപൊളിയാക്കി ഒരു കുറേ മീനുകളുണ്ട് കേട്ടോ. ഒന്നൊന്നുമല്ല, ഏറെ മീനുകളായിട്ട് അതുങ്ങൾ ചലിക്കാതെ നിൽക്കുക കേട്ടോ. നീ നീന്തി നീന്തി നീന്തി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഏഞ്ചൽ ഫിഷ് പോലെ, ഏഞ്ചൽ ഫിഷ് എന്നങ്ങാണ്ടാട്ടോ അതിന് പറയുന്നത്. അതിന് ചില ചിറകൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ഏഞ്ചൽ ഫിഷ് എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ചെല്ലുന്നത് വേറൊരു ഒരു ടാങ്കിലേക്ക് തന്നെയാണ് കേട്ടോ. അവിടെയും ഇങ്ങനെ നിറച്ച് മീനുകളുള്ള ഒരു ടാങ്കാണ്. അനങ്ങാതെ നിൽക്കും കേട്ടോ. ഈ മീനുകളൊക്കെ നീന്തുന്നുണ്ടെന്ന് പോലും നമുക്കറിയത്തില്ല. കാരണം അതിൻ്റെ ചിറകുകൾ അനങ്ങുമ്പോൾ മാത്രമാണ് കേട്ടോ നമ്മളതിനെ അത് നീന്തുന്നുണ്ടെന്നല്ലോ എന്ന് നമ്മൾ ഓർക്കുന്നത് കേട്ടോ. അവിടെയും അതിൻ്റെ ഉള്ളിലും ഒരുപാട് ശില്പങ്ങളൊക്കെ പണിത് ഇങ്ങനെ വെച്ചേക്കുവാണ്. ശില്പങ്ങളും പവിഴപ്പുറ്റുകളും, പവിഴപ്പുറ്റൊക്കെ ആയിരിക്കും. ഇതൊക്കെ ആർട്ടിഫിഷ്യലാണോ നമുക്കറിയത്തില്ല കേട്ടോ. അടുത്ത് നമ്മൾ ചെന്ന് കണ്ടത് മൂന്ന് വ്യത്യസ്തമായിട്ടുള്ള മീനുകളാട്ടോ അതിനകത്ത് കിടക്കുന്നത്. ഒരെണ്ണം നമ്മുടെ നങ്കൊക്കെ പോലെ ഇരിക്കും കേട്ടോ, നങ്ക് പോലെയൊക്കെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. അതിനുശേഷം പിന്നെ എന്താ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ പോവാം കേട്ടോ. അടുത്ത സ്ഥലത്തെന്ന് പറഞ്ഞാൽ ഈ ആർട്ടിഫിഷ്യലായിട്ട് ഇത് പണിത് വെച്ചേക്കുന്നതാണ് കേട്ടോ. കുറേ മരങ്ങളും അതുപോലെ തന്നെ കൊക്കും പിന്നെ ഒരു ഒരു തവളയുടെയൊക്കെ ഒരു ശില്പം പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ മീനുകൾ അതിനകത്തുണ്ട്. പക്ഷേ ഇത് ഓരോ ശില്പങ്ങൾ പണിത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ഒരു നല്ല സുന്ദരം മീനിങ്ങനെ നീന്തി നീന്തി വരുന്ന കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. അതെല്ലാം ടാങ്കാട്ടോ. നമുക്ക് ആ ടാങ്കിലൊന്നും തൊടാൻ പോലും പറ്റത്തില്ല കേട്ടോ. ഇതാട്ടോ നമുക്ക് അതിശയം വരുന്നത്. പെരുമ്പാമ്പാന്ന് തോന്നും കേട്ടോ. ഇത് വാ തുറന്നുകൊണ്ടിരിക്കും കേട്ടോ ആ മീനെ. ഇതിനൊക്കെ എവിടെ നിന്ന് കിട്ടിയെന്ന് നമ്മൾ അതിശയിക്കും കേട്ടോ ശരിക്കും. ഇതുകൊണ്ടോ അതിൻ്റെ വാ ഇങ്ങനെ തുറന്ന് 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 നോക്കുവാണേ. അത് ശ്വാസ ശ്വസിക്കുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഈ സിനിമ മറ്റേ കാർട്ടൂണിനകത്തൊക്കെ ഫിഷിനെ കാണിയല്ലേ, അത് കൂട്ടൊരു ഫിഷാട്ടോ ഇതേ. അതിനെന്തോ ഒരു പേരുണ്ടായിരുന്നു, ഇതിന് ബോളാവുന്ന കുട്ടി ഫിഷില്ലേ. ഇതെന്ന് പറഞ്ഞാൽ തെരണ്ടിയാണ് കേട്ടോ. അതിൻ്റെ പേരവിടെ എഴുതി കാണിക്കുന്നുണ്ട്, ഞാൻ പറയാം കേട്ടോ അതിൻ്റെ പേരെന്നാന്നേ. ഇത് കണ്ടോ തെരണ്ടി. അത് ശരിക്കും അത് എന്നതിനകത്താണ് കിടക്കുന്നതെന്ന്, ഉപ്പിനകത്താണ് കിടക്കണേന്ന് പോലും നമുക്കറിയത്തില്ല കേട്ടോ. എന്താണ് അടവാലൻ തെരണ്ടി എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. അതിനുശേഷം നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോവാം കേട്ടോ, വേറൊരു ടാങ്കിലേക്ക്. അവിടെയും നല്ല വ്യത്യസ്തതയാർന്ന മീനുകൾ കേട്ടോ. അവിടെയും ഇങ്ങനെ ആർട്ടിഫിഷ്യലായിട്ട് ഇങ്ങനെ കെട്ടിയിട്ടേക്കുവാണ്. ഓരോരോ കാ ഓരോ നമുക്ക് കാണാനും നമുക്ക് കണ്ണിന് ആനന്ദം നൽകാനൊക്കെ ആയിട്ട് അവർ ഓരോന്നൊക്കെ പണിത് വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ അവിടെ ഒരു പല്ലൊക്കെ ഉള്ളൊരു സംഭവം നിങ്ങൾ കാണുന്നുണ്ടല്ലേ, അങ്ങനത്തെയുള്ള സംഭവം അവിടെ പണിത് വെച്ചേക്കുവാണ്. ഇനി അടുത്ത സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ വേറെ ടൈപ്പ് മീനുകൾ കേട്ടോ. അതെല്ലാം അനങ്ങാതെ നിൽക്കുവാണ്. അവിടെയും ഒരു ടാങ്ക്, ഒരു ഒരു ട്രീ, ട്രീയുടെ ചുവട്ടിൽ പിന്നെ ഏകദേശം ഈ ഒരു എന്താ പറയുക, എന്താ ഫോറസ്റ്റ് പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ അവിടെ പണിത് വെച്ചേക്കുന്നത്. ഫോറസ്റ്റ് ശരിക്കും നമ്മൾ ഫോറസ്റ്റാണെന്ന് ശരിക്കും നമുക്ക് തോന്നിപ്പോകും കേട്ടോ. കാരണം ഫോറസ്റ്റ് അല്ല, അവിടുത്തെ ആർട്ടിഫിഷ്യലായിട്ടുള്ള മരങ്ങളാണ് പണിത് വെച്ചേക്കുന്നത്.
അതിനുശേഷം നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുക കേട്ടോ. ഇവിടെയൊക്കെ നല്ല വലിയ ടാങ്കാട്ടോ. ടാങ്കിലൊക്കെ തൊടുന്നു. അവിടെ ഇങ്ങനെ വള്ളി കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പിള്ളേരൊക്കെ അത് മറികടന്ന് അപ്പുറം ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ചീത്തയൊക്കെ പറഞ്ഞു കേട്ടോ. ഇത് കണ്ടോ, വേറൊരു സ്ഥലത്താട്ടോ. ഇത് ഹിപ്പോപ്പൊട്ടാമസിനൊക്കെ ആട്ടോ പണിത് വെച്ചേക്കുന്നത്. ഇതാട്ടോ ഗൈസ് ഭയങ്കര അതിശയം കേട്ടോ. നമ്മുടെ തലയുടെ മണ്ടയിലൊക്കെ വെള്ളമാട്ടോ. അതാ ഗ്ലാസിൻ്റെ പ്രത്യേകതയാണെന്ന് തോന്നുന്നു. ഗ്ലാസ് ഇട്ടേക്കുവാ ഫുള്ള് കേട്ടോ. അപ്പോൾ കണ്ടോ, ഈ ഇത് നമ്മുടെ അരികത്തോടെയൊക്കെ ഈ മീനുകൾ നടക്കുക കേട്ടോ. അതിനേക്കാളും വലിയ ആകർഷണത്വം തോന്നിയ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടി രണ്ടാളുകൾ അതിനകത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ആക്ച്വലി ഞങ്ങൾക്കത് ആരാന്ന് മനസ്സിലായില്ലായിരുന്നു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് മനുഷ്യനാന്നേ. അയാൾ അതിൻ്റെ ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ എന്തൊക്കെയോ ഓസിനകത്ത് എന്തൊക്കെ ക്ലീൻ ചെയ്യുന്നതാണെന്ന് തോന്നുന്നു. എന്തൊക്കെയോ സംഭവം കാണിച്ചുകൊണ്ട് നടക്കുക കേട്ടോ. അപ്പം നമ്മുടെ ഇങ്ങനെ തലയുടെ മണ്ടേക്കടെയൊക്കെ മീനുകൾ നമ്മുടെ അരികത്തോടെയും തലയുടെ മണ്ടേക്കടെയും മേളിക്കൂടെയൊക്കെ ഈ മീനുകൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ മേളിലത്തെ കാര്യമൊക്കെ കേട്ടോ കാണിക്കുന്നത്. കണ്ടോ, അതിൻ്റെ കണ്ടോ മണ്ടയിലൊക്കെ വെള്ളമാണ്. അപ്പം മീനുകൾ അതിൽ പാസ് ചെയ്ത് ഞങ്ങളവിടെ ചെന്നപ്പോൾ തന്നെ ഒരു വലിയ മീൻ വട്ടം പാസ് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. ഇവിടെയുണ്ട് പവിഴപ്പുറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട് കേട്ടോ. പക്ഷേ ഇത് നല്ല രസമുണ്ട് കാണാൻ, ഭയങ്കര രസമാട്ടോ ഇത് കാണാനായിട്ട്. കാരണം മീനുകൾ കണ്ടോ, ഒരു രണ്ട് ചേട്ടന്മാർ, ഒരാൾ ഇതാട്ടോ, ഒരാൾ അപ്പുറത്തായിരുന്നേ. അവരെന്തൊക്കെയോ ക്ലീൻ ചെയ്തുകൊണ്ട് നടക്കുക കേട്ടോ. കാലയിലൊക്കെ കണ്ടോ നീന്താനും മീനുകളെ പോലെ, മീനുകളല്ല താറാവിനെ പോലെ ഉള്ളൊരു ഒരു ചെരുപ്പൊക്കെ ആട്ടോ പുള്ളി ഇട്ടേക്കുന്നതൊക്കെ. അതുപോലെ തന്നെ മീനുകളും കൂടുതൽ മീനുകളുടെ കൂട്ടത്തിൽ അങ്ങോട്ട് നീന്തുക കേട്ടോ ചെയ്യുന്നത്. ചുമ്മാ മീനുകൾ ഇപ്പുറത്താണ് നടക്കുന്നത്, പുള്ളി ഇപ്പുറത്ത് നടക്കുന്നത്. നമുക്കൊക്കെ പേടിയാവുകയല്ലേ. പക്ഷേ അതുങ്ങളൊന്നും കണ്ടോ, ഒരു മീൻ അന്നേരം നമുക്ക് വട്ടം അങ്ങ് കടന്ന് അപ്പുറത്തേക്ക് പോവുക കേട്ടോ. അത് ശരിക്കും ഞങ്ങൾ കണ്ടു. മണ്ണ നമ്മുടെ തലയുടെ മണ്ടേക്കടെയാട്ടോ മീൻ അപ്പുറത്തേക്ക് കടന്നു പോകുന്നത്. ഭയങ്കര രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. ആ ഒരു സ്ഥലത്തേക്ക് കയറുമ്പോൾ തന്നെ ഭയങ്കര ഒരു വെട്ടമോ, നമ്മുടെ ഈ നമ്മുടെ വെള്ളമൊക്കെ ഇങ്ങനെ നമ്മുടെ മേ മേത്തിങ്ങനെ അടിക്കുമ്പോൾ ഒരു തരം ഒരു തരം വെട്ടം നമ്മുടെ മേത്ത് അടിക്കുകയല്ലേ, അതുപോലത്തെ വെട്ടമായിട്ടും ഭയങ്കര രസമായിരുന്നു കേട്ടോ. നമുക്കതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ പ്രത്യേകം എന്തൊക്കെയോ നമുക്ക് തോന്നും കേട്ടോ. അതുപോലെ നല്ല രസമാണ് കണ്ടോ. ഞങ്ങളന്നേരം ആ ചേട്ടനെ വീഡിയോ ഒക്കെ എടുക്കുക കേട്ടോ. കാരണം ആ പുള്ളി അന്നേരം പുള്ളി ഇടയ്ക്ക് നോക്കുന്നുണ്ട് കേട്ടോ നമ്മളെ. മലയാളി ആയിരിക്കും ചിലപ്പം, ചിലപ്പം വേറെ വല്ല ആൾക്കാരും ആയിരിക്കും കേട്ടോ. കണ്ടോ, എല്ലാവരും നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ ഇത് കാണുന്നത്. അവർ എന്തൊക്കെയോ ഒക്കെയോ ക്ലീൻ ചെയ്തുകൊണ്ടാണ് കേട്ടോ മറ്റേ പുള്ളിക്കാരന്മാർ നടക്കുന്നത് കേട്ടോ. രണ്ട് വശത്തും രണ്ട് ചേട്ടന്മാരുണ്ട് കേട്ടോ. അങ്ങനെ ഇനി കണ്ടോ നമ്മുടെ ഉണ്ട് തലയുടെ മണ്ടയിലാണ് കേട്ടോ ആ വലിയ മീൻ നിൽക്കുന്നത് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കി, തലയുടെ മണ്ടയിൽ നിൽക്കുന്ന മീനാണ്. അത് ഇപ്പുറത്തേക്ക് പാസ് ചെയ്തങ്ങ് കടന്നു പോകുന്നുണ്ട് കേട്ടോ. അതിനൊക്കെ ശരിക്കും എവിടെയാണ് എന്തോരം വരെ വെള്ളമുണ്ടെന്ന് നമുക്കൊന്നും അറിയത്തില്ല കേട്ടോ. ഇതൊക്കെ നമ്മുടെ തലയുടെ മണ്ടയിലാട്ടോ നിൽക്കുന്നത്. കണ്ടോ, നമുക്ക് ആ മീനുകളെ ആ മീൻ പാസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ വട്ടം നിൽക്കുക കേട്ടോ തലയുടെ മണ്ട കയറിയേ. ശരിക്കും ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി ഗ്ലാസ്സും നമ്മുടെ ഇതും തമ്മിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് അടുത്തതിനേക്കാളും വലിയ രസം കേട്ടോ. നമുക്ക് മീൻ തീറ്റ കൊടുക്കാം കേട്ടോ. ഈ മീൻ നമ്മുടെ കയ്യിൽ കയറും ഗൈസ്. ഈ തീറ്റയ്ക്ക് വേണ്ടി ഈ മീൻ കയ്യിൽ കയറും. അപ്പം ഞാനാട്ടോ ഇങ്ങനെ കയ്യിലിങ്ങനെ ഇത് മേടിച്ചേക്കുന്നത്, തീറ്റ മേടിച്ചേക്കുന്നത് കണ്ടോ, എൻ്റെ കയ്യിൽ കയറുന്ന കണ്ടോണേ മീനുകളെ. അത് ഭയങ്കര രസമായിരുന്നു കേട്ടോ. നിറച്ച് മീനുകൾ, ഇച്ചിരിയൊന്നുമല്ല മീനുകൾ വരുന്നെന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയം തോന്നും, അതുപോലെ മീനുകളാണ് കേട്ടോ. കണ്ടോ, എല്ലാം വാ തുറന്ന് തീറ്റയ്ക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് വേണം കേട്ടോ തീറ്റ കൊടുക്കാൻ വേണ്ടി. അവർ പറയും അവിടെ വാഷ് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ കയ്യിലൊക്കെ വല്ല അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതുങ്ങളെ എന്തെങ്കിലും പറ്റുമല്ലോ. അതുകൊണ്ട് നല്ലപോലെ കൈയൊക്കെ കഴുകിയിട്ട് വേണം നമ്മൾ അതുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ പോകാനായിട്ട്. ഇങ്ങനെ നമ്മളിങ്ങനെ ചെല്ലുമ്പോഴത്തേക്കും ഇങ്ങനെ നിറച്ച് ഇതൊക്കെ എന്ത് മീനാണെന്ന് അറിയത്തില്ല, ഇതൊക്കെ തിന്നാൻ കൊള്ളുന്ന മീനാണോന്നൊന്നും അറിയത്തില്ല കേട്ടോ. അതിങ്ങനെ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും അവിടെ ഇങ്ങനെ നിൽക്കുവാണ്, എന്താ പറയുക, ഇങ്ങനെ തീറ്റയ്ക്ക് വേണ്ടി ഇങ്ങനെ നിൽക്കുവാണ്. നമ്മളങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഇതുങ്ങൾ ഇങ്ങനെ വായൊക്കെ പൊളിച്ച് മുകളിലേക്ക് കയറി കയറി വരും കേട്ടോ. ഇങ്ങനെ നിറച്ച് കാണിക്കാൻ വേണ്ടി കേട്ടോ ഞാനങ്ങനെ ചെറുതാക്കി വെച്ചേക്കുന്നത്. മീനുകൾ കണ്ടോ, വാ തുറന്ന് വാ തുറന്നാണ് നിൽക്കുന്നത്. ഞങ്ങൾ തീറ്റയ്ക്ക് വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുന്ന എല്ലാവർക്കും മീൻ തീറ്റ തരും കേട്ടോ. അപ്പോൾ നമുക്കത് ഇട്ട് കൊടുക്കാം കേട്ടോ. അതുങ്ങൾക്ക് പല കളറുള്ള മീൻ കേട്ടോ. വെള്ളയുണ്ട്, ഗോൾഡൻ കളറുണ്ട്, അതുപോലെ തന്നെ വെള്ളയും ഗോൾഡനും കൂടെ കൂടിയതുണ്ട്, കാ ബ്ലാക്കുണ്ട്. ഇവന്മാരെല്ലാം ബ്ലാക്കും യെല്ലോയും കൂടെ കൂടിയതുണ്ട്. ഇവന്മാരെല്ലാം ഇടയ്ക്കൂടെ കയറി എങ്ങനേലും എനിക്ക് ഫസ്റ്റ് തിന്നാൻ കിട്ടണം എന്നുള്ള രീതിയിലാണ് കേട്ടോ ഈ മീനുകളൊക്കെ. ഭയങ്കര രസമാണ് കേട്ടോ. കാരണം മീനുകൾ നമ്മുടെ കയ്യേൽ വരെ, ഞാൻ നമ്മളാലോചിക്കും വെള്ളമില്ലാതെ ഇതെങ്ങനെ കയറുമെന്ന് കേട്ടോ. പക്ഷെ അത് കയറി, കയ്യൊക്കെയുള്ളവൻ കാര്യക്കാരെന്ന് പറഞ്ഞ പോലെ അവന്മാർ കയറി അങ്ങോട്ട് തിന്നുവാ കേട്ടോ. അടുത്ത് നമ്മളവിടെ ഒരു ചെറിയൊരു ക്യാൻറ്റീനല്ല, അവിടെ ഒത്തിരി കടകളൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി സാധനങ്ങളൊക്കെ ഉള്ളത്. അവിടെ നിന്ന് നമ്മൾ രണ്ട് പൈനാപ്പിളൊക്കെ മേടിച്ച് കഴിച്ചു കേട്ടോ, പൊന്നാച്ചിക്ക് പൈനാപ്പിൾ കൊടുക്കാൻ വേണ്ടിയേ. അതിനുശേഷം നമ്മൾ പോയേക്കുന്നത് സൂവിലേക്കാണ് കേട്ടോ. സൂ എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഒട്ടകപ്പക്ഷി ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് നമ്മുടെ ഒട്ടകപ്പക്ഷി. അതിനുശേഷം നമ്മൾ കാണാൻ പോയത് തത്തയാട്ടോ. നമുക്ക് തത്തയ്ക്കും തീറ്റ കൊടുക്കാം കേട്ടോ. തത്തയ്ക്കും എന്തോ ഒരു പേരുണ്ട് കേട്ടോ, നമ്മുടെ സാധാ നാടൻ തത്തയൊന്നും അല്ല കേട്ടോ. അപ്പോൾ കണ്ടോ, എൻ്റെ കയ്യിലേക്ക് അവരെൻ്റെ കയ്യിലേക്ക് തീറ്റ ഇട്ട് തന്നു കേട്ടോ. തീറ്റ ഇട്ട് തന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാ തത്തയും എൻ്റെ കയ്യിലേക്ക് വന്നിരിക്കുക കേട്ടോ. അടുത്ത് നമ്മൾ കണ്ടത് പെരുമ്പാമ്പല്ല, എന്തോ ഒരു ആഫ്രിക്കയിലുള്ളൊരു തരം പാമ്പാട്ടോ. അതിങ്ങനെ ചുരുണ്ടുകൂടി കിടക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഒരു വലിയൊരു അതിൻ്റെ ഒരു പേരുണ്ട് കേട്ടോ, തത്തേനെ കണ്ടു. പിന്നെ ഒരു വലിയ അതിൻ്റെ പേര് മറന്നു, ഓന്തല്ല എന്തോ ഒരു പേരുണ്ട് കേട്ടോ, ഇതിനും ഒരു പേരുണ്ടേ, അത് മരയോന്താന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ എന്തോ ഒരു സാധനമാണതും. പിന്നെ ഈ ചെറിയ പന്നി എന്നാ മറ്റേ എലിക്കുഞ്ഞ് പോലത്തെ സാധനം കേട്ടോ, ചെറിയ എലിക്കുഞ്ഞ്, അതും അതും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമ്മൾ പിന്നെ തത്തകളും കുറേ പക്ഷികളെയൊക്കെ കണ്ടു കേട്ടോ. വലിയ വലിയ മൃഗങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ സൂവിലും. അതിനുശേഷം ഇതും ഒരു തരം എലിക്കുഞ്ഞ് പോലത്തെ ഒരു സംഭവം കേട്ടോ കിടക്കുന്നത്. ഇതും പക്ഷികളാണ്. ഇത് പ്രാവ് പോലത്തെയൊക്കെ എന്തോ വെളുത്ത എന്തൊക്കെയോ പക്ഷികളാണ് കേട്ടോ. അതിനുശേഷം മരപ്പെട്ടിയോ ഒരു മൃഗത്തിനെ കണ്ടു കേട്ടോ, എന്നാന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ അടുത്ത വിശേഷം അടുത്ത വീഡിയോ കാണാം. Tata, bye bye, see.